ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ഒരാള് ഒരു പാത്രം വെള്ളം തട്ടി മറിച്ചിട്ട് കണ്ട, കുടിക്കുന്ന വെള്ളമാണ്. ഇങ്ങനെ എനിക്ക് ഓരോ പണി ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഞാൻ ചീത്ത പറഞ്ഞാലോന്ന് വെച്ചിട്ട് ഇതേ ഒളിച്ചു കിടക്കുന്നുണ്ട. എന്താ ഇത്? ഏ ഇവന്റെ പണിയാണിത് കണ്ടില്ലേ? വാഷിംഗ് മെഷീനിലൊക്കെ അഴുക്കാക്കി വെക്കുക. ഉം. എത്ര ഞാൻ വൃത്തിയാക്കിയിട്ടല്ല, മേലെ കയറി അഴുക്കാക്കും, അവിടെയൊക്കെ അഴുക്കാക്കിയിടും. കണ്ടില്ലേ? എവിടേക്കാണ് ആരെ തള്ളി മറിച്ചിട്ടത്? ആ ഇവിടെ ഇവിടെ നിൽക്ക്, ഞാൻ തുടക്കട്ടെ. അവിടെ നിൽക്ക്, നിൽക്ക് അവിടെ. ആരെ തട്ടി മറിച്ചിട്ടത്? ഇവിടെ വാ, ഇവിടെ വാ. മുങ്ങാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഇവിടെ വാ, വാ ഇങ്ങട് കേട്ടാ, ശരിയാക്കി തരാം ഞാൻ. ഒരു മിനിറ്റ് എന്നെ ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല. ആ എന്തെങ്കിലും പണി ഉണ്ടാക്കി തന്നോണ്ടേ ഇരിക്കും. ഞാനെന്താ കുപ്പിയിൽ നിന്ന് ഭൂതമാണോടാ തീരുമ്പോ തീരുമ്പോ പണി തരാൻ? ആ ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞത് അവിടെ ഒരാള്. ഇതണ്ട, ഇതവിടെ അഴുക്കാക്കി വെച്ചേക്കണം നമ്മുടെ സിംബക്കുഞ്ഞിനാണ്. മുകളിലേക്ക് പിടിച്ച് പിടിച്ച് കയറുക. ഉം. ഇനി ഇതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യണം. രാവിലെ എണീച്ച് എനിക്ക് ഇവൻ ഉണ്ടാക്കി വെക്കുന്ന പണികൾ തീർക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. ഞാൻ ആ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് കുറച്ച് നേരം കൂട്ടിലേക്കാക്കി വെച്ചത്. രാവിലെ തുറന്നു വിടും, കുറേ നേരം കളിക്കും. പിന്നെ കുട്ടികൾ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് കുറച്ച് നേരം കൂട്ടിലിടും. എന്താ വെച്ചാൽ ഇവർ പുറത്തേക്ക് ചാടിപ്പോവും. പുറത്ത് ടോമിയും അവരൊക്കെ ഉള്ളതാണല്ലോ, ചിലപ്പോൾ കടിച്ചാലെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം കൂട്ടിലിടും. അതേ കുട്ടികൾ ക്ലാസ്സിലേക്ക് പോയി. ഇനി ഇതാ അവർ തുറന്നു വിടാൻ വേണ്ടി വന്ന സമയത്താണ് ദേ ഇവിടെ ഒരാൾ ഇങ്ങനെ ഒരു പണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് തന്നെ പണി. ഒരു മിനിറ്റ് എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, സമ്മതിക്കില്ല. ഇതാണ്ടോ കിടക്കണ കണ്ടില്ലേ? കണ്ടില്ലേ? ഇടിച്ചിട്ടുണ്ടല്ലോ, ഇടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ടല്ലോ നിന്നെ. നിന്നെ ഞാൻ ശരിയാക്കി തരാം ഞാൻ ട്ടാ. ഇവിടെ വാ. ഒരി ഒരി ഒരിയമ്മ, എന്താ നീ എന്നെ നോക്കുന്നത്? ആ നോക്കുന്നുണ്ടോ? സിംബ സിംബ, ഇതാരും തട്ടിമറിച്ചിട്ടത്? ഇവിടെ വാ, ഇവിടെ വാ. ഡാ, ദേ മേത്തൊക്കെ വെള്ളമായിട്ടുണ്ട് കണ്ടില്ലേ? ആ ഒരു പാത്രം വെള്ളത്തിന് ഒന്നായിട്ട് തട്ടിമറിച്ചിട്ട് ആ കൂട്, മേലത്തെ കൂട് അവൻ്റെയാണ്. അവനെ രാത്രി ഞാൻ കൂട്ടിൽ കുറച്ച് നേരം ഇടും. എന്ന് വെച്ചാൽ രാത്രിയായി കഴിഞ്ഞാൽ ഭയങ്കര വികൃതിയാണ്. നമ്മൾ ഈ തുണിയൊക്കെ ഉണങ്ങാട്ടുന്നില്ല, ഇതിനെയൊക്കെ വലിച്ച് താഴെ ഇട്ടിട്ട് അതിൽ കയറി കിടന്നുറങ്ങും. അപ്പം ഞാൻ രാത്രി മാത്രം കുറച്ച് നേരത്തിന് അടച്ചിടുള്ളൂ, ബാക്കി ഫുൾ ടൈം അവിടെ ഉണ്ടാവും. ചെറുതെല്ലാം രാത്രി ഫുൾ ടൈം കൂട്ടിൽ തന്നെ ഇടും. എന്താ വെച്ചാൽ പുറത്താക്കി കഴിഞ്ഞ് സിംബ രാത്രി കടിക്കുന്ന അറിയില്ല. കടിച്ച് കളിക്കുമ്പോൾ അവരുടെ മേത്തൊക്കെ മുറിയാവുമെന്ന് പേടിച്ചിട്ടാണ്. എന്താ വെച്ചാൽ ഭയങ്കര വികൃതിയാണ് സിംബ കുഞ്ഞിന്. കണ്ടില്ലേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് നിറയെ പണികളുണ്ട്. ഇവൻ്റെ വേസ്റ്റ് പാത്രമൊക്കെ ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ ഈ ഫ്രിഡ്ജിൽ ഈ അഴുക്കാക്കി വെക്കുന്ന ബാത്റൂം പോയിട്ട് പാത്രത്താണ് ഇങ്ങനെ മാന്തി ഇടേണ്ടത്. അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഫ്രിഡ്ജിലിട്ട് ഇങ്ങനെ ഇട്ട് മാന്തും. അപ്പോൾ ആ കയ്യിലുള്ള അഴുക്ക് മൊത്തം അതിലാവും. അപ്പോൾ ഡെയിലി ഇത് ക്ലീൻ ചെയ്യണം. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ സൈഡ് ഇത് മാതിരി അഴുക്കാക്കും, അത് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ തുടച്ച് ക്ലീൻ ആക്കണം. അങ്ങനെ ഇതിപ്പോൾ കാലത്തത്തെ കുട്ടികൾ കഴിച്ച് ക്ലാസ്സിലേക്ക് പോയി. ഇനിയിപ്പോൾ ദാ കണ്ടില്ലേ അടുക്കളയൊക്കെ എടുക്കുന്ന കോലം. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം, നിറയെ പണിയുണ്ട്. ഇപ്പോൾ ദാ സമയം കാണിച്ചു തരാം, ഒമ്പതരയായി. അവർ ഒമ്പത് ഇരുപതായപ്പോൾ പോയി. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് പോയത് കുട്ടികൾ. എപ്പോഴും നേരത്തെ പോകും. ഇവിടെ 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 നിന്നെ ഞാൻ ഇന്ന് ഷൂപ്പാക്കും നിന്നെ. ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചു. ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. ഇത് മേത്തൊക്കെ നനഞ്ഞില്ല, ഇത് കണ്ടില്ലേ, നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ആരെ വെള്ളം തട്ടിവിടാൻ പറഞ്ഞു? എന്നെ നോക്ക് ഇവിടെ, എന്നെ നോക്കടാ, എടാ എന്നെ നോക്കടാ, ഇവിടെ നോക്ക്, എന്നെ നോക്ക്. എന്തിനാ ഇങ്ങനെ വികൃതി കാണിക്കുന്നേ? ഒന്ന് അടങ്ങിയിരിക്കുമോ? ആ എനിക്ക് ഞാനൊരു മനുഷ്യനല്ലടാ. ഏ എടാ ഞാനൊരു മനുഷ്യനല്ലേ, എന്തിനാ നീ എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കുന്നു? ആ നിനക്ക് വല്ലതും അറിയണോ? വിശക്കുമ്പൊക്കെ ഫുഡ് കഴിക്കുക, അങ്ങനെ വികൃതി കാണിച്ചുകൊണ്ട് നടക്കുക, നീ ഉണ്ടാക്കുന്ന പണിയൊക്കെ ചെയ്യാൻ ഞാനും. ആ നിന്നെപ്പോലെ എനിക്ക് പണി ഉണ്ടാക്കുന്ന ഒരു പൂച്ചക്കുട്ടി വീട്ടിൽ വേറെ ആരുമില്ല. ആ മിന്നു ഒന്നുമില്ല മിന്നു മോനെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെക്കനെ എന്നിട്ട് പ്രാന്താക്കുവാണ്. മിന്നു നോക്കാൻ വന്നു, ഇവിടെ എന്താ ചീത്ത പറയുന്നത്. ഓ ഇവിടെ നോക്കി വാല് കൊണ്ടിട്ടിട്ട് എന്നെ അടിക്കുവാണ്. അടിക്ക്, നല്ല അടിക്ക്. ആ നോക്ക്, മേത്തൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇടാ എന്നെ നോക്കടാ, ഇവിടെ കളച്ചിമ്പു, ഇവിടെ കളച്ചിമ്പു, ഇവിടെ നോക്കടാ, എന്നെ നോക്കടാ. കൊളച്ചിമ്പു ഉറങ്ങാനല്ലേ ഞാൻ പറഞ്ഞ, നോക്ക്, നോക്ക് എൻ്റെ കയ്യിൽ പിടിക്കുക, ചീത്ത പറയണ്ടാന്ന്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇനി വികൃതി കാണിക്കോ, വികൃതി കാണിക്കോ, ആ കാണിക്കോ? ഇതേ അടങ്ങി കിടക്കണോ. അയ്യോ നല്ലൊരു കുട്ടി, നോക്ക് പിടിച്ചിട്ട് പോലും ഇല്ല. ചീത്ത പറയുമ്പൊക്കെ കേട്ടുകൊണ്ട് കിടക്കുക, പാവം. അപ്പോ എൻ്റെ ശിമ്പ പാവമാണ്, പാവം. ആ പാവം കുഞ്ഞ, പാവം. ചോ എൻ്റെ പൊന്നു പാവമാണ്, പാവം. ചോ എന്ത് നല്ല കുട്ടി തന്നെ അറിയാം എൻ്റെ ശിമ്പ. ആ നല്ല കുഞ്ഞാണോ നീ? നല്ല കുഞ്ഞാണോ? ആ എൻ്റെ പൊന്നി നല്ല കുട്ടിയാണെടാ. ആ എൻ്റെ ശിമ്പ ചുണ്ടരി കുട്ടിയാണെടാ. ആ വാലുണ്ട്, എന്തിനാ എന്നെ അച്ഛനെ? ആ അച്ഛന്, ആ അച്ഛൻ്റെ വാല് സംസാരിക്കുമ്പോൾ വാലാണ് ആട്ടുന്നത്. പിന്നെ കണ്ണ്. ഇവർ നമ്മളെ ചീത്ത പറയുക അല്ലെങ്കിൽ നമ്മളോട് പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന ചെവി ഇങ്ങനെ മടക്കി വയ്ക്കും. പക്ഷെ ഞാൻ ചീത്ത പറയുന്നത് സ്നേഹം കൊണ്ടാന്ന് അവർക്കറിയാം. അതുകൊണ്ട് കണ്ടോ എന്നെ മടക്കി വയ്ക്കത്തില്ല. എൻ്റെ സ്നേഹം അവർക്കറിയാം. അല്ലേ പൊഞ്ഞ, അല്ലേടി പൊഞ്ഞ, ഇനി ഇങ്ങനെ വികൃതി കാണിക്കരുത്. ഉമ്മച്ചി വായി ഒരു ഉമ്മ തരാം.
മോട്ടോട്ടാണോ? ആണോ? നമ്മുടെ പൊന്നുകുട്ടിയാണോ? നമ്മുടെ സ്വത്താണോ? നമ്മുടെ ചക്കരക്കുട്ടിയാണോ? ശരി മുത്തേ, മോട്ടോട്ടാണോ? ശരി, പോയി കളിച്ചു, പൊയ്ക്ക് പൊയ്ക്ക് പൊയ്ക്ക്, കളിച്ച് കളിച്ച് പൊയ്ക്ക. വാല് ഭയങ്കര നീളം കൂടുതലാണ്. ഇനിയെന്താ? ഓ കുട്ടാപ്പി വിളിക്കുന്നുണ്ടമ്മോ. അമ്മ പേരേട്ട മോനെ. കുട്ടാപ്പിയേ കുട്ടാപ്പിയേ, എൻ്റെ മിന്നുവിൻ്റെ മൂത്ത മോനാ കുട്ടാപ്പി. എന്ത് പിന്നെ എന്താ മോനെ ഇപ്പൊ തുറന്നു വിടടാ, അമ്മക്ക് ഇത്തിരി കൂടെ പണിയുണ്ട്. ഞാൻ അരി വെള്ളത്തിട്ടിട്ട് അത് അരച്ചിട്ട് ഇതേ പകുതിയിൽ അവിടെ കിടക്കുന്നത്, അത് ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടില്ല. അപ്പോഴത്തേനുമാണ് അവിടെ വെള്ളം തട്ടിവിട്ട് ആ കൂടിനൊക്കെ തട്ടി മറിച്ച് കുട്ടികൾ ക്ലാസ് പോകേണ്ട ആ തിരക്കും കാര്യങ്ങളും. രാവിലെ എണീച്ച് ഒരു മിനിറ്റ് നമുക്ക് ഇരിക്കാനുള്ള സമയം കിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ മക്കളുടെ കാര്യം നോക്കുന്നതിൽ പോലും ഇത്രയ്ക്ക് എനിക്ക് പണിയില്ല. നിങ്ങളുടെ ഓരോ കാര്യം നോക്കില്ല. മിന്നും ഓരോന്നും അങ്ങനെ പണി ഉണ്ടാക്കില്ല. ദൈവം വിശക്കുമ്പോൾ വിശക്കുമ്പോൾ കഴിക്കും, മൂന്ന് നേരമൊന്നല്ല. കണ്ടില്ലേ, പാത്രങ്ങളിൽ എപ്പോഴും ഫുഡ് ഇങ്ങനെ നിറഞ്ഞിരിക്കണം. ഇപ്പോൾ ഇവരുടെ ഫുഡെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ബോട്ടിൽ കണ്ടില്ലേ, ഇത് മാത്രമല്ല അവർക്കുള്ള ക്യാറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇതൊക്കെ അവരുടെ ക്യാറ്റ് ഫുഡാണ്. കണ്ടോ, ഡെയിലി സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചു കൊണ്ടുവരും. കഴിയാനായിട്ട് ഇരിക്കില്ല ഞാൻ, ഫുള്ളായിട്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും അവരുടെ ക്യാറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ദേ വിസ്കാസിൻ്റെ ഗ്രേവി ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അത് ഇപ്പോൾ മിന്നു കണ്ട ഇതണ്ട ഇതണ്ട ഞാൻ പറഞ്ഞേ ഉള്ളൂ. എന്താ എന്താ ഗ്രേവി ഒന്നും കാണിക്കാൻ പറ്റില്ല. കബോർഡ് തുറന്നു കഴിഞ്ഞാൽ അവർക്കറിയാം അവരുടെ വിസ്കാസ് ഇതിലാണ് ഉള്ളതെന്നുള്ളത്. ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാം, അവൻ കാണണ്ട. ഇതാണ് ഗ്രേവി, അതുമാതിരി നിറച്ചുണ്ട് കബോർഡിൽ അവരുടെ ഗ്രേവി സംഭവങ്ങളൊക്കെ. ഇത് നോക്ക്, മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി കണ്ട. കണ്ണുടച്ചു തരാം. ഇപ്പോൾ വാലിൽ ഡെയിലി വേപ്പെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അവന് ഫംഗസ് മരുന്നുകൾ ഉപയോഗിച്ചിട്ടൊന്നും മാറുന്നില്ല കണ്ടോ. അപ്പോൾ ഈ ഒരു വേപ്പെണ്ണ അടുക്കളയിൽ തന്നെ വെക്കും. ഇതാ ചൂല് കഴിക്കാൻ പോയിക്കുന്നുണ്ടോ. പാവം എൻ്റെ കുഞ്ഞിന് വിശപ്പ് താങ്ങാണ്ട. അവിടുത്തെ ഫുള്ള് ക്യാറ്റ് ഫുഡ് കഴിക്കും. അവർക്ക് ഈ പുല്ല് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചൂല് പുല്ലല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവരുടെ ഫംഗസ് പോകാൻ വേണ്ടി കണ്ടില്ലേ ഈ ഷാമ്പു ഞാൻ കാണിച്ചു തരാം.
ഒരു ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഷാമ്പൂ പിന്നെ ഈ ഒരു സ്പ്രേ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു കുറവുമില്ല കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേപ്പെണ്ണ തേക്കുന്നത് വളരെ നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വേപ്പെണ്ണ മേടിച്ച് ഇപ്പോൾ ഡെയിലി വാലിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒരു ഇതുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോയിൽ കണ്ടു പൂച്ചക്കുട്ടികളെ ഡെയിലി കുളിപ്പിക്കുന്നുണ്ട്, എന്നിട്ട് ഫംഗസ് വന്നു, അങ്ങനെയാണ്, എന്നിട്ടും എന്താ ഈ ഫംഗസ് വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഡെയിലി പൂച്ചകളെ കുളിപ്പിക്കാനൊന്നും പറ്റില്ല. പൂച്ചനായിരുന്നാലും നായനെ ഡെയിലി ഒന്നും കുളിപ്പിക്കാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ, നാടൻ പൂച്ചയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ കുളിപ്പിച്ചാൽ മതി. പേർഷ്യൻ ആണെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ കുളിപ്പിക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അവർക്ക് ഈ തണുപ്പും കാര്യങ്ങളും ചെവിയിലേക്ക് വെള്ളമൊക്കെ പോയാൽ, അത് ഏത് പൂച്ചയ്ക്കാണെങ്കിലും ചെവിക്കകത്തോട്ട് ഒരു തുള്ളി വെള്ളം പോയാൽ മതി. എന്താ പറയുക, തല്ലൂടില്ലടാ, തല്ലൂടല്ലേ പറഞ്ഞാൽ നല്ല തല്ലൂടും. ചെവിക്കകത്ത് കുറച്ച് വെള്ളം പോയി കഴിഞ്ഞാൽ ഫംഗസ് വരും. പിന്നെ അത് എന്താ പറയുക, ഭയങ്കരമായിട്ട് അവരിനെ അത് ബാധിക്കും. ചിലപ്പോൾ മരണം വരെ സംഭവിക്കും. ഞാൻ കുളിപ്പിക്കുമ്പോൾ എപ്പോഴും തല നനയ്ക്കില്ല, തല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. വെള്ളം തൊട്ടിങ്ങനെ തുടച്ചിട്ട് ഇതാക്കും. തലയിൽ കൂടെ വെള്ളമൊന്നും ഒഴിച്ച് കുളിപ്പിക്കില്ല. മേത്തൊക്കെ നല്ല ഷാമ്പുവും വെള്ളമൊക്കെ ഒഴിച്ച് കുളിപ്പിക്കും. തലയിൽ വെള്ളം ഒഴിക്കില്ല, ചെവിയിലേക്ക് വെള്ളം പോയാലെന്ന് വെച്ചിട്ടാണ്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ബഡ്സ് ഇട്ടിട്ട് സൈഡൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ തുടച്ചെടുക്കുന്നുള്ളൂ. ചിലവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബഡ്സ് ഇട്ട് തുടയ്ക്കുന്നതിന് ബദലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയെടുക്കും. അങ്ങനെ അതുകൊണ്ടാണ് പൂച്ചകൾക്ക് ചെവിക്കകത്തോട്ട് ഈ തണുപ്പ്, പ്രത്യേകിച്ച് ഈ സമയത്ത് ഒട്ടും വെള്ളം നനവ് പറ്റില്ല ചെവിക്കകത്ത്. അത് നിന്ന് കഴിയുമ്പോൾ പിന്നെ ഫംഗസും കാര്യങ്ങളും വരും, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പോൾ തന്നെ മിന്നുവിൻ്റെ വാല് കണ്ടില്ലേ. ഇപ്പോൾ വേപ്പെണ്ണ തേക്കുമ്പോൾ നല്ല കുറവുണ്ട്. ഇപ്പോൾ വേപ്പെണ്ണ തേച്ചപ്പോൾ ആ ഫംഗസിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഇളകി പോരുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കും. ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. എന്താ ഒരുമാ? ആ അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എനിക്കിനി കുറേ പണിയുണ്ട്. കാലത്തെ കുട്ടികൾ ക്ലാസ്സിലേക്ക് പോയ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് വല്ലതും കഴിക്കണം, വിശക്കുന്നുണ്ട്. ഇവരുടെ ഫുഡൊക്കെ രാവിലെ എണിച്ചതും കൊടുക്കും, പാല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കും. ഇപ്പോൾ കാറ്റ് ഫുഡ് ഇതൊക്കെ അവർക്ക് ഫുൾ ടൈം അവിടെ പാത്രത്തിൽ കാറ്റ് ഫുഡ് ഉണ്ടാവും. അതേ വെള്ളം നിറച്ച് വെക്കുക. ഇവിടെ അവിടെയും വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയാണ് നമ്മുടെ ഓ സോറി സിംബ കുഞ്ഞ് തട്ടിവിട്ടത്. ഓറിയോ സിംബ മിന്നു ഇതന്നെ എപ്പോഴും വായിൽ വരുള്ളൂ, കുട്ടാപ്പി എന്നൊക്കെ. എന്ത് മോനെ സ്വപ്നം കാണുവാണോ? കബോർഡൊന്നും തിന്നാൻ തന്നില്ല എന്നാ ആണോ? അത് ഉച്ചയ്ക്കല്ല ചേർന്നേ, ഇപ്പൊ കാറ്റ് ഫുഡ് കഴിച്ചില്ലേ? ആ അത് കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടോ വിഷ്കാശിൻ്റെ ഗ്രേവി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. Okay bye. ഒരു ബൈ പറഞ്ഞേ മിനിമ. Okay friends bye. ചേടോ ഒരു വിഷമ വിസ്കാസിൻ്റെ ഗ്രേവി കിട്ടാത്തതുകൊണ്ടാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ. അത് ഉച്ചയ്ക്ക് മാത്രം കുറച്ച് കൊടുക്കും. ഓരോ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കും. ബൈ. നോക്കുന്നു.